K S R T സിയുടെ പെൻഷൻ തുക അതാത് മാസ മാസത്തിൽ ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. ഈ മാസത്തെ തിങ്കളാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടി വിതരണം ചെയ്തു. പതിനൊന്ന് മാസമായി K S R T C ജീവനക്കാർക്കുള്ള ശമ്പളം ഒറ്റ തവണയായി വിതരണം ചെയ്തു നൽകി വരികയാണ്. ജൂൺ മാസത്തെ ശമ്പളത്തിന് എൺപത് കോടി രൂപയാണ് ആവശ്യമായി വന്നത് സർക്കാരിന് ശമ്പളം വിതരണം ചെയ്യാൻ. ജീവനക്കാരുടെ ശമ്പളം ഒറ്റ ഗഡുവായി നൽകുമെന്ന് മുഖ്യമന്ത്രിയും ഗതാഗത മന്ത്രിയുമായ ഗണേഷ് കുമാറും പിണറായി വിജയനും പറഞ്ഞിരുന്നു. തുടർന്നുള്ള മാസങ്ങളിലും K S R T സിയുടെ ശമ്പളം ഒറ്റ തവണയായി ഒന്നാം തീയതി നൽകും. ഇതിനകം K S R T സിയും എസ് ബി ഐയും ഒന്നാം തീയതി ഒന്നായി ചേർന്ന് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി കഴിഞ്ഞു. സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷം ഭാഗമായിരുന്നു പദ്ധതി. ഇൻഷുറൻസിനായി ജീവനക്കാർ ഒരു രൂപ പോലും അടയ്ക്കാതെ ഉണ്ടാകുന്നതായിരുന്നു പ്രത്യേകത. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി രണ്ട് ഗഡുക്കൾ മാത്രമാണ് കുടിശ്ശിക തുകയിൽ വിതരണം ചെയ്യാനുള്ളത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ട് അതിന് മുമ്പായി വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും സർക്കാരിൻ്റെ വരും അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ബെല്ലൈക്കൻ അമർത്തി ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും.